മുതിർന്ന C P I M നേതാവും കേരളത്തിലെ മുൻ മന്ത്രിയുമായിട്ടുള്ള G Sudhakaran കോൺഗ്രസിന്റെ സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുത്തതിനെ തുടർന്ന് നേരിട്ട സൈബർ ആക്രമണം കേരള രാഷ്ട്രീയത്തിന്റെ പൊതുമണ്ഡലത്തിലെ അധപ്പതനത്തിനെയാണ് അടയാളപ്പെടുത്തുന്നത്. ആശയപരമായിട്ടുള്ള ഭിന്നതകളെ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളിലേക്കും ഒരു നേതാവിന്റെ കുടുംബാംഗങ്ങളെ പോലും അപമാനിക്കുന്നതിലേക്കും വഴിതിരിച്ചു വിടുന്ന ഈ അപകടകരമായിട്ടുള്ള പ്രവണത ജനാധിപത്യപരമായിട്ടുള്ള സംവാദങ്ങളുടെ അടിത്തറയാണ് ചോദ്യം ചെയ്യുന്നത്. ആലപ്പുഴയിൽ നടന്നിട്ടുള്ള കെ പി സി സിയുടെ സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുത്തതിന്റെ തൊട്ട് പിന്നാലെയാണ് അനീഷ് പി എസ് എന്ന പ്രൊഫൈലിൽ നിന്നുമടക്കം അദ്ദേഹത്തെ ലക്ഷ്യമിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ആക്രമണങ്ങൾ സുധാകരന്റെ നിലപാടുകളെയോ പ്രസംഗത്തെയോ വിമർശിക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും കടന്നു ചെല്ലുന്നതായിരുന്നു. ഒരു നേതാവ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ സ്വീകരിച്ച നിലപാടുകൾക്ക് കുടുംബത്തെ അധിക്ഷേപിക്കുന്നത് കേരളത്തിലെ സൈബർ രാഷ്ട്രീയത്തിന്റെ ധാർമ്മികമായിട്ടുള്ള നിലവാരം എത്രത്തോളം താഴ്ന്നു എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ്. ഇത്തരം ആക്രമണങ്ങൾ പൊതുരംഗത്തെ സംവാദങ്ങളെ കൂടുതൽ വിഷലിപ്തമാക്കുകയും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് മാന്യതയുള്ളവരെ അകറ്റുകയും ചെയ്യും. സൈബർ ആക്രമണത്തിന്റെ ഏറ്റവും ക്രൂരവും ഞെട്ടിക്കുന്നതുമായിട്ടുള്ള ഭാഗം മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് രക്തസാക്ഷി പി എസ് ഭുവനേശ്വരന്റെ സഹോദരൻ എന്ന പദവിയെ പോലും സുധാകരനെതിരായിട്ടുള്ള അധിക്ഷേപങ്ങളെ മറയാക്കി ഉപയോഗിച്ചു എന്നതാണ്. ഭുവനേശ്വരൻ സഖാവിന്റെ രക്തസാക്ഷിത്വം ഉണ്ടായിരുന്നില്ലേ നിങ്ങൾ ഈ നേരത്തിനകം തന്നെ നിങ്ങളുടെ കുടുംബത്തെ ഒന്നടങ്കം വിളിക്കുന്ന ഭാഷ പണ്ടേക്ക് പണ്ടേ മാറിയേനെ എന്ന പരാമർശം സൈബർ ഇടങ്ങളിൽ മറഞ്ഞിരിക്കുന്നവരുടെ ധാർമ്മിക നിലവാരം എത്രത്തോളം പരിതാപകരമാണെന്ന് വ്യക്തമാക്കുകയാണ്. രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ ഒരു രക്തസാക്ഷിയുടെ പദവിയെ പോലും താഴ്ത്തിക്കെട്ടുന്നത് സി പി എം അണികളിൽ നിന്നോ അനുഭാവികളിൽ നിന്നോ ഉണ്ടാകുമ്പോൾ അത് പാർട്ടിക്കുള്ളിലെ മൂല്യബോധത്തെക്കുറിച്ചും സൈബർ പോരാളികളെ നിയന്ത്രിക്കുന്നതിലെ പാർട്ടിയിലെ പരാജയത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. സുധാകരന്റെ പാർട്ടിയിലെ സ്ഥാനം, മുൻ തെരഞ്ഞെടുപ്പുകളിലെ തോൽവി, മറ്റ് വനിതാ സഖാക്കളോടുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ തുടങ്ങിയ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ സൈബർ ആക്രമണത്തിൽ വിഷയമായി മാറി. രക്തസാക്ഷിത്വത്തിന്റെ പവിത്രതയെ പോലും വില കുറച്ച് കാണുന്ന ഇത്തരം പ്രവണതകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തത്വങ്ങൾക്ക് തന്നെ പാടെ വിരുദ്ധമാണ്. കോൺഗ്രസ് വേദിയിൽ G Sudhakaran നടത്തിയിട്ടുള്ള പ്രസംഗം കേരള രാഷ്ട്രീയത്തിനൊരു തുറന്ന കത്തായിരുന്നു. കോൺഗ്രസുകാരെ കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ കണ്ണടച്ച് നടക്കേണ്ടതുണ്ടോ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ അപ്രഖ്യാപിതമായി നിലനിൽക്കുന്ന കടുപ്പമേറിയിട്ടുള്ള രാഷ്ട്രീയ അതിർവരമ്പുകളെ തകർക്കാനുള്ള ഒരു ധീരമായിട്ടുള്ള ഒരു ആഹ്വാനമായിരുന്നു. വ്യത്യസ്ത ആശയധാരകൾ തമ്മിലുള്ള അനുരഞ്ജനത്തിന്റെയും സാമൂഹിക ഇടപാടുകളുടെയും ആവശ്യകതയാണ് അദ്ദേഹം ഇവിടെ ഊന്നി പറയുകയും ചെയ്തത്. കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമേ കാണുകയുള്ളൂ, കോൺഗ്രസുകാരെ കാണുമ്പോൾ കണ്ണടയ്ക്കണം, വഴിയിൽ വീണാലും കുഴപ്പമില്ല എന്നും കണ്ണടയ്ക്കണമെന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ വ്യത്യസ്ത ആശയങ്ങൾ തമ്മിലുള്ള അനുരഞ്ജനം എവിടെയാണെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. ഒരു വീട്ടിൽ തന്നെ പല പാർട്ടിക്കാർ കാണുമെന്നും അവർ പരസ്പരം മിണ്ടാതിരിക്കുന്നത് നടക്കുന്ന കാര്യമല്ലെന്നും അത് നടക്കാൻ പാടില്ലെന്നും അദ്ദേഹം പറയുകയാണ്. ഈ പ്രായോഗികവും മാനുഷികവുമായിട്ടുള്ള സമീപനം രാഷ്ട്രീയ വൈര്യങ്ങളെക്കാൾ വലുതാണ് സാമൂഹിക സൗഹൃദവും ബന്ധങ്ങളും എന്നതിന്റെ ഏറ്റവും വലിയ സന്ദേശമാണ് നൽകുന്നത്. സൈബർ ആക്രമണത്തിൽ പരാമർശിക്കപ്പെട്ട പല കാര്യങ്ങളും G Sudhakaran C P M നേതൃത്വവുമായി അകലത്തിലായിരുന്ന കാലത്തെ പഴയ വൈരാഗ്യങ്ങളെയാണ് വീണ്ടും കുത്തിപ്പൊക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സുധാകരന്റെ മുൻ മണ്ഡലങ്ങളിൽ നടന്ന സംഭവ വികാസങ്ങൾ, ഒരു വനിതാ സഖാവുമായുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ, സാർ പദവി ആഗ്രഹിക്കുന്നു എന്ന ആരോപണം തുടങ്ങിയവയെല്ലാം ഈ സൈബർ ആക്രമണത്തിൽ വീണ്ടും ഉന്നയിക്കപ്പെടുകയായിരുന്നു. സുധാകരനെ വെറും സ്ഥാനാർത്ഥിയാക്കാൻ മതം കൂട്ടിക്കെട്ടിയവനാണെന്നും വലതുപക്ഷ ചിന്താഗതിക്കാരൻ മാത്രമാണെന്നും പോസ്റ്റിൽ ആരോപിക്കുന്നുണ്ട്. ഓമനക്കുട്ടനെ അപമാനിച്ച സംഭവം അടക്കമുള്ള പഴയ വിവാദങ്ങളും കുത്തിപ്പൊക്കുകയുണ്ടായി. അദ്ദേഹത്തെ വെറും കീലേരി വാസുവായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് സൈബർ പോരാളികൾ നടത്തുകയും ചെയ്തത്. ഈ ആക്രമണം സി പി I M എന്ന പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ശക്തമായിട്ടുള്ള ചേരിപ്പോരിന്റെയും വ്യക്തിവിരോധത്തിന്റെയും തെളിവായി വിലയിരുത്താനാവുന്നതാണ്.